നമസ്കാരം. ഉത്തർപ്രദേശിലെ സഹരൻപുരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ഇമ്രാൻ അസർ തീവ്രവാദ സംഘടനയായ ജെയ്ഷെ മുഹമ്മദ് നേതാവ് മസൂദ് അസറിന്റെ മരുമകനാണെന്ന് UP മുഖ്യമന്ത്രി ആദിത്യനാഥ്. ഇമ്രാൻ സംസാരിക്കുന്നത് മസൂദ് അസറിന്റെ ഭാഷയാണെന്നും ആദിത്യനാഥ് ആരോപിച്ചു. ഇമ്രാന്റെ പേര് പറയാതെയായിരുന്നു ആദിത്യനാഥിന്റെ പരാമർശം. മസൂദ് അസറിന്റെ മരുമകൻ സഹറാൻപുരിൽ വന്ന് അയാളുടെ ഭാഷയിൽ സംസാരിക്കുകയാണ്. മസൂദ് അസറിന്റെ ഭാഷയിൽ സംസാരിക്കുന്ന ഒരാളെ സഹരൻപുരിൽ നിന്നും ജയിപ്പിക്കണോ അതോ വികസനത്തിന്റെയും സുരക്ഷയുടെയും പ്രതീകമായ രാഘവ് ലഖൻപാലിനെ, അതായത് BJP സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കണോ എന്നാണ് സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് റാലിക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ആദിത്യനാഥ് ഇന്നലെ പ്രതികരിച്ചത്. ഇത് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു. ഒസാമ ബിൻ ലാദൻ കൊല്ലപ്പെട്ടതുപോലെ മസൂദ് അസറും ഒരു ദിവസം കൊല്ലപ്പെടും എന്നാണ് ആദിത്യനാഥ് പ്രസംഗത്തിൽ പ്രതികരിച്ചത്. കഴിഞ്ഞ സർക്കാരുകൾ തീവ്രവാദികൾക്ക് ബിരിയാണി നൽകിയപ്പോൾ നിലവിലെ NDA സർക്കാർ അവർക്കുനേരെ വെടിയുണ്ടകളും ബോംബുകളുമാണ് പ്രയോഗിക്കുന്നത് എന്നും ആദിത്യനാഥ് പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇമ്രാനെ 65,000 വോട്ടുകൾക്ക് ലഖൻപാൽ സഹാരൻപൂരിൽ നിന്നും പരാജയപ്പെടുത്തിയതാണ്. തന്റെ സർക്കാർ അധികാരത്തിലേറിയതിനു പിന്നാലെ സംസ്ഥാനത്തെ ക്രമസമാധാന നില മെച്ചപ്പെട്ടെന്നും നികുതി വ്യവസ്ഥകൾ ഇളവ് വരുത്തിയെന്നും ആദിത്യനാഥ് പ്രസംഗത്തിൽ അവകാശപ്പെട്ടു. കഴിഞ്ഞ 2 വർഷത്തിനിടെ നിങ്ങൾ ജനങ്ങളുടെ അനുഗ്രഹത്തോടെ അക്രമികൾക്ക് നമ്മൾ 2 മാർഗമാണ് നൽകി വരുന്നത്. ഒന്നുകിൽ ജയിലിലേക്ക് പോവുക, അല്ലെങ്കിൽ ലോകം വിട്ടു പോവുക എന്നാണ് ആദിത്യനാഥ് പ്രതികരിച്ചിരിക്കുന്നത്. ആദിത്യനാഥ് സർക്കാർ അധികാരത്തിൽ വന്നതിനു പിന്നാലെ നിരവധി വ്യാജ ഏറ്റുമുട്ടൽ ആരോപണങ്ങളാണ് സർക്കാരിന് നേരിടേണ്ടി വന്നതെന്നാണ് പ്രതികരിച്ചിരിക്കുന്നത്. പോലീസ് റിപ്പോർട്ട് പ്രകാരം 16 മാസത്തെ ഭരണത്തിനിടയ്ക്ക് 3000 ഏറ്റുമുട്ടലുകളിലായി 78 അക്രമികൾ എന്ന് ആരോപിക്കപ്പെട്ടവരെയാണ് UP സർക്കാർ വധിച്ചത് എന്നും പ്രസംഗത്തിൽ ആദിത്യനാഥ് പ്രതികരിച്ചു. എന്തായാലും UP-യിൽ മത്സരിക്കുന്ന കോൺഗ്രസ് കാൻഡിഡേറ്റിനെതിരെ വലിയൊരു വിവാദമായിട്ടുള്ള പരാമർശം തന്നെയാണ് ഇപ്പോൾ UP മുഖ്യമന്ത്രി നടത്തിയിരിക്കുന്നത്. ഇമ്രാൻ അസർ മസൂദ് അസറിന്റെ മരുമകനാണ് എന്നുള്ള വാദമാണ് ഇപ്പോൾ UP മുഖ്യമന്ത്രി Yogi adityanath പരാമർശിച്ചിരിക്കുന്നത്.